നിങ്ങളൊരു ബേക്കറി നടത്തുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ നടത്തുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഡയമണ്ട് ജ്വല്ലറി നടത്തുന്ന വ്യക്തിയായിരിക്കാം. ഇതെല്ലാം എന്തുമായിക്കോട്ടെ, എല്ലാവിടെയും സെയിൽസ് വരണമെന്നുണ്ടെങ്കിൽ ചില സെയിൽസ് ടെക്നിക്കുകൾ, വളരെ സിമ്പിളായിട്ടുള്ള സെയിൽസ് ടെക്നിക്കുകൾ ഉപയോഗിച്ചേ തീരൂ, അല്ലേ? വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലാതെ വളരെ ഈസി ആയിട്ടുള്ള ചില സെയിൽസ് ടെക്നിക്കുകൾ. സോ അതിനെക്കുറിച്ചുള്ള ആ ടെക്നിക്കുകളുടെ ഒരു സീരീസാണ് ഞാൻ ഈ വീഡിയോകളിലൂടെ ചെയ്യാൻ പോകുന്നത്. അതൊരു സീരീസ് ഓഫ് ടെക്നിക്സ്. എന്തിനു വേണ്ടിയിട്ട്? സെയിൽസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടും ആളുകൾ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളുടെ പ്രോഡക്റ്റോ സർവീസോ വാങ്ങിക്കുന്നതിന് വേണ്ടി ഉതകുന്ന രീതിയിലുള്ള ചില സെയിൽസ് ടെക്നിക്കുകളാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിന് നമ്മൾ ആക്ച്വലി എന്താണ് പുഷ് ചെയ്യുകയല്ല, ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നാണ് പറയുക. പുഷ് ചെയ്യുകയല്ല, ഇൻഫ്ലു നമ്മൾ നമ്മളുടെ കസ്റ്റമേഴ്സിനെ അവരുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ചില തീരുമാനങ്ങളെ സ്വാധീനിക്കാനുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എലക്ഷൻ എടുക്കാം, സിമ്പിളായിട്ട് പറയുകയാണ്, എലക്ഷൻ വരികയാണല്ലേ. അപ്പോൾ എലക്ഷൻ്റെ സമയത്ത് ഓരോ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ പ്രകടന പത്രിക ഇറക്കും, അല്ലേ? അതെന്തിനു വേണ്ടിയിട്ടാണ് ഓരോ പ്രകടന പത്രിക ഇറക്കുന്നതും? ജനങ്ങളെ അവരുടെ തീരുമാനങ്ങൾ, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ സെയിൽസിലും വരുന്നത്. അതെങ്ങനെയാണെന്നുള്ള ചില ടെക്നിക്ക്, എല്ലാ ടെക്നിക്കുകളും കൂടി ഞാൻ ഒരൊറ്റ വീഡിയോയിൽ ചെയ്താൽ വളരെ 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 വലിയൊരു വീഡിയോ ആയി പോവും. നിങ്ങളെ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളൊരു നിങ്ങൾക്കത് കാണുമ്പോഴേക്കും ബോറടിക്കാൻ തുടങ്ങും. സോ അതുകൊണ്ട് ഓരോ ടെക്നിക്കും ഓരോ വീഡിയോ ആയി ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ അതിൽ ഏറ്റവും ആദ്യത്തെ ടെക്നിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓരോ ടെക്നിക്കും ആ ടെക്നിക്കിൻ്റെ എക്സാമ്പിളോട് കൂടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോറിലേറ്റ് ചെയ്യാനും നിങ്ങളുടെ ബിസിനസ്സിൽ അതുപോലുള്ള രീതിയിലേക്ക് ചെയ്ത് നോക്കാനും വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, ഈ പറയുന്ന ഓരോ ടെക്നിക്കുകളും നല്ല രീതിയിൽ പ്രാവർത്തികമാക്കി വിജയകരമായ ഒരു റിസർച്ച് ബേസ് ചെയ്തിട്ട് ഓക്കെ പ്രാവർത്തികമാക്കി വളരെ നല്ല ഒരു വിജയ ശതമാനം കൈവരിച്ച ടെക്നിക്കുകളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, സോ ഇതിൽ ഏറ്റവും ആദ്യത്തെ ഓക്കെ ഏറ്റവും ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് റെസിപ്രൊക്കേഷനാണ്. എന്താണ് റെസിപ്രൊക്കേഷൻ എന്ന് പറയുന്നത്? റെസിപ്രൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ആർക്കെങ്കിലും ഒന്നെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും അവർ തിരിച്ച് നമുക്ക് ഉപകാരം ചെയ്യുക. ഉപകാര സ്മരണ എന്നെല്ലാം പറയില്ലേ, ഇത് നമ്മുടെ മറ്റേ പേപ്പറിലൊക്കെ കണ്ട കോളത്തിലെല്ലാം കാണും ഉപകാര സ്മരണ. ഓക്കെ, സോ അതേപോലെ തന്നെ same thing. Okay, so reciprocation. So ഏറ്റവും ആദ്യത്തെ സെയിൽസ് ടെക്നിക്ക് നമ്മളിവിടെ പറയാൻ പോകുന്നത് റെസിപ്രൊക്കേഷനെ കുറിച്ചാണ്.
എന്താണ് റെസിപ്രൊക്കേഷൻ എന്ന് പറയുന്നത്? നിങ്ങൾ ഒരു ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയെന്ന് വെച്ചോ, ലുലുവിലേക്കോ അല്ലെങ്കിൽ ഗണേശ് പട്ടവട്ടേസ് കണ്ണനിലേക്കോ ഏതെങ്കിലും ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിങ്ങൾ പോയി എന്ന് വെച്ചോളൂ. അപ്പോൾ ആ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ, റിലയൻസിലേക്കായിക്കോട്ടെ, ആ ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ, നിങ്ങളുടെ എൻട്രി കടന്ന് നിങ്ങൾ അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഒരു നല്ല ഒരു പെൺകുട്ടി കയ്യിൽ എന്തെങ്കിലും ഒരു സാമ്പിൾ പിടിച്ചുകൊണ്ട്, ഒരു ഒരു കേക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു കപ്പിൽ ഒരു ഐസ്ക്രീം ആയിരിക്കാം, അതും അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ് ആയിരിക്കാം, എന്തെങ്കിലും അതേപോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ പെർഫ്യൂമോ, ഓക്കെ പെർഫ്യൂം ആയിരിക്കാം, ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ അവരെ നിങ്ങൾ കടന്നു പോകുമ്പോൾ അവർ നിങ്ങളെ വിളിക്കുകയും, സാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഫ്രീ ആണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ എന്നുള്ള രീതിയിൽ അവരെന്ത് ചെയ്യും, ആ കപ്പ് നിങ്ങളുടെ കയ്യിലേക്ക് നീട്ടിത്തരും, അല്ലേ? ആ കപ്പ് നിങ്ങളുടെ കയ്യിലേക്ക് നീട്ടിത്തരും. അപ്പോൾ നമ്മളത് വാങ്ങി നമ്മളതിങ്ങനെ കഴിച്ചുകൊണ്ടിങ്ങനെ പോകുന്നു. ഓക്കെ, നമ്മൾ കഴിച്ചുകൊണ്ട് പോകുന്നു. നമ്മൾ ഇതെല്ലാം കഴിച്ച സാധനങ്ങളെല്ലാം നമ്മളവിടെ ഇട്ടു, അല്ല നമ്മൾ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് നമ്മൾ ഈ ബില്ലിങ്ങിൻ്റെ കുറച്ച് ഇങ്ങോട്ടേക്ക് വരാറാവുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ത് സാധനമാണോ അവർ തന്നത്, ഓക്കെ, എന്ത് സാധനമാണോ നിങ്ങൾക്ക് കഴിക്കാൻ അല്ലെങ്കിൽ ട്രൈ ചെയ്യാൻ തന്നത്, അതേ സാധനം അവിടെ വിൽക്കാൻ അവിടെ വെച്ചിട്ടുണ്ടാവും. അതേ സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ആ വെച്ചിരിക്കുന്ന സാധനം അവരവിടെ ചിലപ്പോൾ എന്ത് ചെയ്യും, കുറച്ചുകൂടി നല്ല അഗ്രസീവ് ആണെങ്കിൽ ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിലൊരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടാവും. ചിലവിടെ അതുണ്ടാവില്ല, പക്ഷേ നല്ല പ്രോമിനൻ്റ് ആയിട്ട് നിങ്ങളുടെ കണ്ണിൽ കാണുന്ന രീതിയിൽ തന്നെ അത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ സംഭവിക്കുന്ന എന്തായിരിക്കുമെന്നറിയാമോ? നിങ്ങൾക്ക് അവർ കഴിക്കാൻ തന്ന സമയത്ത് തന്നെ നിങ്ങൾ അത് എന്ന് എപ്പോൾ നിങ്ങൾ അവർ ആ സാമ്പിൾ അവർ തന്ന സാമ്പിൾ എപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ട്രയൽ ചെയ്തോ, ഓക്കെ, അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ ആ പെർഫ്യൂം നിങ്ങൾ അടിച്ചു നോക്കിയോ, അപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഒരു ഒരു തരം എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും തിരിച്ച് വെറുതെ കിട്ടിയതാണല്ലോ എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിനകത്ത് വന്നു കഴിഞ്ഞു. അവരോട് ചെറിയൊരു മനുഷ്യപ്പറ്റെന്നുള്ള രീതിയിൽ അവർ ചെറിയൊരു മയത്തിലുള്ള ഒരു ഈരം എന്നെല്ലാം പറയും, ആ ഇത് നമുക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ അവർ നമ്മൾ തിരിച്ചു വരുമ്പോൾ അവിടെ നമുക്ക് ആ പ്രോഡക്റ്റ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്ക് എന്ത് തോന്നും, ആ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലോ, ട്രൈ ചെയ്ത് നോക്കിയല്ലോ, നന്നായിട്ടുണ്ടല്ലോ, നമുക്ക് എന്തുകൊണ്ട് വാങ്ങിച്ചോളൂ, ഓഫർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ആ സാധനം അല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ ആ സർവീസ് നമ്മൾ എടുത്ത് ബില്ലിങ്ങിലേക്ക് ആഡ് ചെയ്യും. സോ ഇതിനെയാണ് നമ്മൾ ബേസിക്കലി റെസിപ്രൊക്കേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്.
ഇതേപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളൊരു ബേക്കറിയെല്ലാം വന്നു കഴിഞ്ഞാൽ ബേക്കറിയിൽ ഒരു ആളുകൾ സാധനം വാങ്ങിക്കാൻ വരികയാണെന്ന് വെച്ചോളൂ. ആ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആ പ്രോഡക്റ്റ്, നിങ്ങളുടെ ഒരു ഒരു കേക്ക് എടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറയാം സാറേ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കേക്കാണ്, ഓക്കെ, അപ്പോൾ സാറുടെ എല്ലാം ഒരു ഫീഡ്ബാക്ക് കിട്ടിയ ശേഷം നമ്മൾ അതൊന്ന് നല്ല രീതിയിലേക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് ഒന്ന് സാറൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ കേക്കിൻ്റെ ഒരു ചെറിയ പീസ് തരികയാണ്. ഓക്കെ, നിങ്ങൾ ആ കേക്ക് കഴിച്ച് നോക്കുന്നു, അവരൊന്നും അവിടെ ഒന്നും പുഷ് ചെയ്യുന്നില്ലല്ലോ, എല്ലാം കഴിഞ്ഞു. നിങ്ങൾ അപ്പുറത്തേക്ക് വരുമ്പോൾ ആ കേക്ക് അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വാങ്ങാനുള്ള ഒരു ത്വരയുണ്ടാവും അല്ലേ? വാങ്ങിക്കാനുള്ള ഒരു ആഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. ആ സമയത്ത് അവിടെ നിൽക്കുന്ന കൗണ്ടറിലുള്ള ആ സ്റ്റാഫ്, സാറേ നല്ല ടേ നല്ല ടേസ്റ്റ് ആയിരിക്കും സാർ, ഒന്ന് വാങ്ങിച്ചോളൂ, ഇത് വാങ്ങിച്ചോളൂ എന്ന് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആ സാധനം എടുത്ത് ബാഗിലിടും, ശരിയല്ലേ? ഇതേപോലെ തന്നെയാണ് നമ്മൾ വേറൊരു വേറൊരു രീതിയിൽ, ഓക്കെ ബേക്കറി ഞാൻ പറഞ്ഞു, അതുപോലെ വേറൊരു രീതിയിൽ നമ്മളൊരു ഒരു ഗോൾഡൻ ഡയമണ്ട് ഒരു ജ്വല്ലറിയിൽ ഒരു ജ്വല്ലറിയിൽ ഞങ്ങൾ വളരെ വിജയകരമായിട്ട് ടെസ്റ്റ് ചെയ്ത ഒരു ടെക്നിക്ക് ഈ റെസിപ്രൊക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ആര് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്ന്, ആര് എവിടെ ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ ആര് അകത്തേക്ക് വന്നു കഴിഞ്ഞാലും അവരുടെ കൂടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഒരു നല്ല വില കൂടിയ ഒരു ചോക്ലേറ്റ് തന്നെ കൊടുക്കും. സാധാരണ അഞ്ച് രൂപയുടെ ഈ ഫൈവ് സ്റ്റാറിൻ്റെ ചെറിയ ഇതൊന്നല്ല കേട്ടോ, നല്ല വില കൂടിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ഒരു നല്ല വില കൂടിയ ചോക്ലേറ്റ് തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ വേറൊന്നും പറയുന്നില്ല, നമ്മളത് കൊടുക്കുന്നു. ഓക്കെ, അവർ കുട്ടി അവർ സാധനങ്ങൾ നോക്കുന്നു. ഓക്കെ, അതിനുശേഷം ചിലപ്പോൾ അവർ വാങ്ങാതെ തിരികെ പോയാൽ പോലും അവരുടെ ആ കൂടെ ആ കുട്ടിയെ കുഞ്ഞിനെ വെച്ചിരിക്കുന്ന അമ്മയുടെ മനസ്സിൽ ഇത് എപ്പോഴും ഉണ്ടാവും, ഓ എനിക്കൊരു നല്ലൊരിത് തന്നല്ലോ, ചോക്ലേറ്റ് തന്നല്ലോ എന്നുള്ളത് മാത്രമല്ല, അടുത്ത പ്രാവശ്യം അവരിതിനൊരു ബൈയിങ്ങിനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം അവരുടെ മനസ്സിൽ വരുന്നുണ്ടാവുക നിങ്ങളുടെ കടയായിരിക്കും. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയ ശേഷം തുടക്കാൻ തുടങ്ങിയ ശേഷം സാധനം ഈ കടയിൽ, ഈ സ്വർണ്ണാഭരണ ഈ കടയിലേക്ക് വന്നിട്ടെല്ലാം നോക്കിയിട്ട് പോകുന്ന ആളുകളുടെ, വെറുതെ നോക്കിയിട്ട് പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികളുമായിട്ട് വരുന്ന അവരുടെ ആളുകളുടെ വെറുതെ പോകുന്ന, ഒന്നും വാങ്ങിക്കാതെ പോകുന്ന ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ്, ഗണ്യമായെന്ന് വെച്ചാൽ നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം കുറവ് വന്നു. അവർ പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോവുക എന്നുള്ള രീതിയിൽ അവർ വാങ്ങിച്ചിട്ട് പോകാൻ തുടങ്ങി. അതൊരു വലിയൊരു വലിയൊരു ഇതല്ലേ. എന്ന് മാത്രമല്ല, നമ്മൾ പിന്നെയും ശ്രദ്ധിച്ചപ്പോൾ ചിലർ അങ്ങനെ ഇതെല്ലാം ഇതെല്ലാം ഉണ്ടെങ്കിലും അവർ വാങ്ങിക്കാതെ പോയെങ്കിലും വാങ്ങിക്കാതെ പോയെങ്കിലും അവർ കുറച്ച് മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് ശേഷം അവർ വീണ്ടും വന്നു, അവരെന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ട് പോയി എന്നുള്ളതാണ് സത്യം. സോ ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ റെസിപ്രോക്കേഷൻ എന്ന് പറയുന്ന ടെക്നിക്ക് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് വരേണ്ടത്.
നിങ്ങൾ പ- കരുതുക, കല്യാൺജി ഞാനിങ്ങനെ അഞ്ച് പൈസ ചിലവാക്കിയിട്ടുള്ള കസ്റ്റമറെ കൊണ്ടുവരുന്ന പരിപാടിക്ക് ഞാനില്ല എന്ന് പറയുകയാണെങ്കിൽ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഈ ടെക്നിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കാം. പക്ഷേ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കത്തിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അത് വലിയൊരു മാലപ്പടക്കത്തിലേക്കുള്ള ഒരു വഴിയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ കഴിയും. സോ അതുകൊണ്ട് ഈ ടെക്നിക്ക് ആദ്യത്തെ ഞാൻ ഈ സീരീസിൽ ആദ്യത്തെ ടെക്നിക്കായ ഈ റെസിപ്രൊക്കേഷൻ എന്ന് പറയുന്ന ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നൂറ് ശതമാനം നിങ്ങൾക്ക് വിജയം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവം ഇതിന് ശേഷം എന്താണെന്നുള്ളത് താഴെ കമൻറ്റിലിട്ടാൽ വളരെ നന്നായിരിക്കും. Thank you so much.